എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. നിങ്ങൾ കുറച്ച് ആൾക്കാരെങ്കിലും എൻ്റെ വീഡിയോസ് എല്ലാം കാണുന്ന ആൾക്കാരല്ലേ? എൻ്റെ ഏതെങ്കിലും വീഡിയോസിൽ ഞാൻ ആരെങ്കിലും പേഴ്സണലായി ഹേർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പേഴ്സണലായി ആരെങ്കിലും ബ്ലെയിം ചെയ്യോ ഇൻസൾട്ട് ചെയ്യോ ആ രീതിയിലുള്ള ഒരു വീഡിയോ എങ്കിലും നിങ്ങൾക്ക് ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? നോക്കുന്നവർ പറയണം. റെഗുലറായി എൻ്റെ വീഡിയോ കാണുന്നവർക്കല്ലേ അത് പറയാനുള്ള റൈറ്റ് ഉണ്ടാവുക. ഞാനിതിന് മുമ്പിൽ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് ഒരു യൂട്യൂബിൽ വീഡിയോ ഇടാനുള്ള റൈറ്റ് എത്രമാത്രം ഉണ്ടോ സെയിം അതേപോലെ തന്നെ ആ വീഡിയോ നോക്കിയിട്ട് അതിന് ബാഡ് കമൻറ്റോ ഗുഡ് കമൻറ്റോ ആ കമൻറ്റ് ഇടാനുള്ള റൈറ്റ് എന്ന് പറയുന്നത് അത് കാണുന്ന ഓഡിയൻസിനും ഉണ്ട്. കറക്റ്റ് തന്നെ എന്ന് പറഞ്ഞാലും യാതൊരു സംബന്ധവും ഇല്ലാത്ത കോമന്റ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ വേറൊരാളെ എന്താ പറയുക ചീത്ത പറയുകയോ അങ്ങനെ രീതിയിൽ. ഇപ്പൊ നിങ്ങൾക്കേ അറിയാം, കുറെ വീഡിയോസ് വൈറലാകാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ദേഹത്ത് തുണിയില്ലാണ്ട് കിടന്ന് ചാടുന്ന കുറെ ആൾക്കാരുണ്ട്. നമ്മൾ ആ പണിക്കൊന്നും പോകുന്നില്ല. പിന്നെ വന്നിട്ട് പിന്നെ കുറെ ആൾക്കാർ ഡയറക്റ്റ് ആൾക്കാരെ തെറി വിളിക്കുന്നതുണ്ട്. നിങ്ങൾക്കറിയാലോ, കുറച്ചൊക്കെ വീഡിയോസ് ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്. നേരെ വന്നിട്ട് ലൈവിൽ പോയിട്ട് തെറി വിളിക്കുന്നത് വെറുതെ തെറി വിളിക്കുന്നതല്ല, അവരുടെ കയ്യിലിരിപ്പുകൊണ്ട് അവരെ തെറി വിളിക്കുന്നതാണ്. ഇപ്പൊ കുറെ ആൾക്കാർ, നമ്മളെപ്പോലെ കുറെ ആൾക്കാരെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മളെ വന്ന് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മിണ്ടാണങ്ങ് ഒതുങ്ങി പോവാ, അതിനെന്തിനാ റെസ്പോണ്ട് ആവുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ വീഡിയോയുടെ കേസിൽ എനിക്ക് 100% പറയാൻ പറ്റും, ഞാൻ ഒരാളെയും ഹേർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടോ ഒരു യാതൊരു രീതിയിലും ഒരാളെ കുറിച്ചും പേഴ്സണലായിട്ട് ഞാൻ ഒന്നും പറയാറില്ല. എൻ്റെ ഒരു വീഡിയോയിലും ഒരാളെ പേഴ്സണലായിട്ട് ഹേർട്ട് ചെയ്യുകയോ ഇൻസൾട്ട് ചെയ്യുകയോ യാതൊരു ഒന്നും പറഞ്ഞിട്ടില്ല. ഒരാളെ പേഴ്സണലായിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ എന്നിട്ട് പോലും എന്താ പറയുക, അപ്പോൾ നമ്മൾ ഇപ്പോൾ വീഡിയോ ഒക്കെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു തമ്പനയിൽ ഇടണം എന്നുണ്ട്. ആ തമ്പനയിൽ ഇടുന്നത് ഞാൻ ഇതിനു മുമ്പിൽ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഓരോരുത്തരും അവർ എടുക്കുന്ന പേഴ്സ്പെക്റ്റീവാണ്. ഇപ്പോൾ അവർ ഏത് രീതിയിൽ എടുക്കണു ഞാൻ ഇടുന്നത്, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് എടുക്കാം, നെഗറ്റീവായിട്ടും എടുക്കാം. കാരണം രണ്ട് മീനിങ് ഉള്ള ഒരെണ്ണത്തിനെ നമുക്ക് രണ്ട് രീതിയിലും എടുക്കാൻ പറ്റും. അതിൽ കൂടുതൽ ആൾക്കാരും എടുക്കുക എന്നുള്ളത് ഫസ്റ്റ് നെഗറ്റീവായിട്ട് എടുക്കുള്ളൂ. പക്ഷെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ആ തമ്പനയില് എന്ത് പറയണോ അത് തന്നെ ഉണ്ട്. അതിന്റെ പോസിറ്റീവായിട്ടുള്ളത് ഞാൻ പറയുന്നുണ്ട്, അതിന്റെ നെഗറ്റീവായിട്ടുള്ളതൊന്നും ഞാനതിൽ പറയുന്നില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ പിന്നെ എൻ്റെ വീഡിയോയില് എന്താ പറയുക, ബാഡ് കമന്റ്സ് വന്നാൽ ഞാൻ കെയർ ചെയ്യില്ല. ഇപ്പോൾ എങ്കിൽ പോലും ഓ എന്താ ധൈര്യം നിനക്കിത് പറയാൻ എന്നുള്ള രീതി പറയുന്നവരെടുത്ത് ഞാനതിൽ മോശമായിട്ടൊന്നും പറയുന്നില്ലല്ലോ. അത് എടുക്കുന്ന ഓരോന്നും എടുക്കുന്ന രീതിയിൽ. പിന്നെ ഞാൻ ക്ലിയർ ആയി പറഞ്ഞിട്ടുണ്ട്, തെലുഗു വേർഡ്സ് എന്ന് പറയുന്നത് ഞങ്ങളിവിടെ റെഗുലർ യൂസ് ചെയ്യുന്ന വേർഡ്സ് ആയതുകൊണ്ട് ഹായ് അണ്ടി എന്ന് പറയുന്നത് എനിക്കതൊരു മോശം വേർഡേ അല്ല. ഞാൻ ഇപ്പോഴത് ക്ലിയറായി പറയുകയാണ്. അത് കാണുന്നവർക്ക്, മലയാളികൾക്ക് പ്രത്യേകിച്ചും ഒരു ഷോക്ക്, അയ്യോ ഇതെന്താ എന്ന് തോന്നും.
ഞാൻ ഈ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ കൂടിക്കൊണ്ടിരിക്കണു. എന്താ പറയുക, ഒരുപാട് വൈറലായി, മില്യൺസ് ഓഫ് വ്യൂസ് ഒക്കെ വന്നു, നമുക്കതിൽ നിറയെ കാശ് കിട്ടുന്നുണ്ട് എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ആരെങ്കിലുമൊക്കെ ചീത്ത പറഞ്ഞാലും ഓക്കെ എന്ന് വെക്കുക. നമ്മൾ അതിൽ യാതൊരു തെറ്റായ രീതിയിലുള്ള ഒന്നും ഞാൻ ഒരു വീഡിയോയിലും പറയുന്നില്ല, ഒരു വീഡിയോയിലും. അതിൽ ഓരോരുത്തരും എടുക്കുന്നത് എനിക്കത് നിങ്ങളെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം മലയാളീസ് അതേത്, ഞാൻ മലയാളി ആയതുകൊണ്ട് മലയാളീസ് അത് ഏത് രീതിയിൽ എടുക്കും എന്നുള്ളത് എനിക്കറിയാം. കുറച്ചു പേരെങ്കിലും, കുറെ ആൾക്കാർ അതിപ്പോ ഒരു പുതിയ വേർഡായിട്ട് എടുക്കാം ഇല്ലേ. ഇപ്പൊ നമ്മളത് ഇവിടെ റെഗുലർ യൂസ് ചെയ്യുന്ന, ആക്ച്വലി സെയിം ഫോണിലാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാനിതിൽ വാട്സപ്പിൽ ഞാൻ ചാറ്റ് കാണിച്ചു തരാമായിരുന്നു. അതിൽ നമ്മൾ ഈ വേർഡുകളൊക്കെ റെഗുലർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് കാണിക്കാന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു, പക്ഷേ സെയിം ഫോൺ ആയതുകൊണ്ട് എനിക്കത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. സോ അതൊന്നും ആരും മോശമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് അത്രക്കൊന്നും ഒരുപാട് നെഗറ്റീവായിട്ട് അയ്യേ ഇതെന്താ അയ്യേ ഇതെന്താ അങ്ങനെ ഒരു മെന്റാലിറ്റിയിൽ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ അത് വിട്ടിട്ട് അതിനുള്ളിൽ ഞാൻ പറയുന്നത് മാത്രം കേട്ട് നോക്കൂ. ആ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, നോ പ്രോബ്ലം. പിന്നെ കുറെ ആൾക്കാർ വന്നിട്ട് ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്ത് കളഞ്ഞിട്ടും പോസ്റ്റ് വരുന്നു എന്ന് പറയുന്നത് അതിപ്പോ എന്റെ കുറ്റമല്ലല്ലോ, അത് യൂട്യൂബ് വീണ്ടും വീണ്ടും റെക്കമെൻഡ് ചെയ്യും ആ വീഡിയോ. അപ്പൊ നിങ്ങൾ പിന്നെ അതിന് റിപ്ലൈ തരുമ്പോ അത് പിന്നെയും യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യും. പക്ഷെ എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ എൻ്റെ കുറെ നല്ല ഫ്രണ്ട്സുകള് അതിൻ്റെ ഇടയിൽ വന്നിട്ട് അപ്പോ എന്താ ഇതെന്ന് പറഞ്ഞ് രസമായ രീതിയിൽ മാത്രമേ അവർ പറയുന്നുള്ളൂ. ഒരു ബാഡായ രീതിയിൽ ഒരാളും എനിക്ക് പറയുന്നില്ല. ബാഡായിട്ട് പറയുന്നവർ അതെല്ലാം ഇപ്പൊ നിങ്ങൾക്ക് കണ്ടറിയാം, നല്ല വീഡിയോയുടെ കീഴിൽ പോലും നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ 100 എന്താ കമന്റ്സ് ഉണ്ടെങ്കിൽ 99 കറക്റ്റ് ആണെങ്കിലും ഒരെണ്ണം ഉണ്ടാവും അതിൽ ഒരു കാര്യമില്ലാണ്ട് പറയുന്നത്. അങ്ങനത്തെ കുറെ ആൾക്കാർ എന്തായാലും ഉണ്ട്, നമുക്കവരെ മാറ്റാൻ പറ്റില്ല. പക്ഷെ നമ്മളെ ഇഷ്ടമില്ലാത്തവർ നമ്മളെ അൺസബ്സ്ക്രൈബ് ചെയ്യും, നോ പ്രോബ്ലം. പിന്നെ വന്നിട്ട് നമ്മളടുത്ത് എന്തിനാ പറയണേ ഞാൻ നിങ്ങളെ അൺസബ്സ്ക്രൈബ് ചെയ്തു പിന്നെ നിങ്ങളുടെ വീഡിയോ വരുന്നത് എന്റെ മിസ്റ്റേക്ക് ആണോ, ഞാനെന്ത് ചെയ്യാനായിട്ടാണ്? അപ്പൊ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുമ്പോൾ പിന്നെ നിങ്ങൾ അതിന് കമന്റ് ഇടാണ്ടിരിക്കുക. കമന്റ് ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു 2 ദിവസം കാണിച്ചിട്ട് പിന്നെ യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക് ആ ഇവ നോക്കുന്നില്ല അല്ലെ ഇവള് നോക്കുന്നില്ല പറഞ്ഞ് മാറ്റിക്കളയും. അതേ നിങ്ങൾ പിന്നെ അതിന് കമന്റ് ഇടാൻ പോയെന്ന് വെച്ചു പിന്നെ പിന്നെ നമ്മുടെ പോസ്റ്റുകളും വീഡിയോസും കാണിച്ചുകൊണ്ടിരിക്കും. അത് എന്റെ മിസ്റ്റേക്ക് ആണോ? പിന്നെ അങ്ങനെ ഉള്ളവർ അത് പിന്നെ അത് അവോയ്ഡ് ചെയ്യണം, ഇഗ്നോർ ചെയ്യുക ചെയ്യേണ്ടത്. കുറെ ആൾക്കാർ ചെയ്യുന്ന മിസ്റ്റേക്ക് ഇതാണ് കേട്ടോ. ഇഗ്നോർ ചെയ്യേണ്ടടുത്ത് പിന്നെ പിന്നെ റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുമ്പോൾ അത് കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഇഗ്നോർ ചെയ്താൽ മതിയല്ലോ. ഇപ്പം ഞാനും അതന്നെ ചെയ്യുന്നത്, ഇപ്പൊ റിയാക്ട് ചെയ്തോണ്ടിരിക്കണം. റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല എനിക്ക്. പക്ഷെ ഞാൻ പറയാണ്, അത് വേറെ രീതിയിലൊന്നും ആരും എടുക്കണ്ട. അത് വെറും വേർഡ്സുകൾ മാത്രമാണ്. ഈ വേർഡ്സ് ബാഡ് എന്ന് ഗുഡ് എന്നുള്ളത് ക്രിയേറ്റ് ചെയ്തത് നമ്മൾ തന്നെയല്ലേ, അല്ലേ? നല്ല നല്ല വേർഡ്സ് ആണോ ചീത്തയാണോ എന്നുള്ളത് ക്രിയേറ്റ് ചെയ്തത് നമ്മൾ തന്നെയല്ലേ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ.